അങ്ങനെ വീണ്ടും ഒന്നര ആഴ്ചക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് പബ്ലിക്കിലേക്ക് ഇറങ്ങാണ്. കുറച്ച് ദിവസം വീഡിയോ ഇറക്കുന്നില്ലായിരുന്നു. ചെയ്യാൻ പറ്റുന്ന കാര്യം പല്ലിൽ ചെറിയ പോതെല്ലാം വന്ന് ആ ഒരു എന്താ പറയാ ആകെ ഒരു കച്ചറായിട്ട് ചെയ്യുന്നു പല്ല്. അങ്ങനെ ആ പല്ലെല്ലാം എടുത്ത് മാറ്റിയപ്പം ഏതാണ്ട് ഓക്കെ വരുന്നു. അപ്പൊ ഇന്ന് ചോദിക്കാൻ പോകുന്ന ചോദ്യം വേറെ ഒന്നുമല്ല, പബ്ലിക്കിലേക്ക് ഇറങ്ങി ചോദിക്കാൻ പോകുന്ന സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. മലയാളത്തിലെ മമ്മൂക്കയെ മെഗാസ്റ്റാർ എന്ന് നമ്മുടെ ഇഷ്ടപ്പെട്ട പ്രേക്ഷകർ വിളിക്കും. ലാലേട്ടനെ കംപ്ലീറ്റ് ആക്ടർ. അതേപോലെ തന്നെ തമിഴിലും തെലുങ്കിലുള്ള നടന്മാരെ അവിടെ ഫാൻസ് എന്താണ് വിളിക്കുന്നത്? അഞ്ചോ അഞ്ചോ ആറോ നടന്മാരുടെ പേര് പറയും. അപ്പൊ കറക്റ്റായിട്ട് പറയുന്നവർക്ക് എൻ്റെ വക ബിരിയാണിയാണ്. പിന്നെ ഒന്നോ രണ്ടോ കറക്റ്റായിട്ട് പറയുന്നവർക്ക് അവരെന്താണ് വാങ്ങാൻ വന്നത് അത് വാങ്ങിച്ചു കൊടുക്കും. ഏതെങ്കിലും കടയിലാണ് ഞാൻ കയറുന്നെങ്കിൽ ആ കടയിൽ അവർ എന്താണ് വാങ്ങാൻ വന്നത് അത് ഞാൻ വാങ്ങിച്ചു കൊടുക്കും. അപ്പൊ നമുക്ക് ഏതായാലും പോവാം.
എല്ലാ ദിവസവും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്.
കമൽഹാസൻ ഉലകനായകൻ. ഓക്കെ, രജനീകാന്ത് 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 അത് വിജയാണ് ദളപതി. യാ യാ അല്ല, അത് മമ്മൂക്കയല്ലേ, ചിരഞ്ജീവി മമ്മൂക്കയാണ്.
മെഗാസ്റ്റാർ.
രജനീകാന്ത് ഒന്ന് ആലോചിച്ച് നോക്ക്. വലിയ ദളപതി ഒന്നുമില്ല. വലിയ ദളപതിയോ? അതെന്ത് ദളപതി? രജനീകാന്തിനെ സൂപ്പർ സ്റ്റാർ വിളിക്കുന്നത്. പോട്ടെ. വിക്രം. ആ ആ എക്സ്പ്രഷൻ ഒന്ന് കാണിച്ചേ. വിക്രം തലയാ. അജിത്താണ് തല. അജിത്തും ധോണിയാണ് തല. ചിയാൻ ചിയാൻ വിക്രം. പ്രഭാസ്, ബാഹുബലി പ്രഭാസ്. അവക്കു എന്തിന് പിന്നെ പ്രഭാസ് അറിയത്തില്ല. Okay, first one Vijay. Vijay super star അല്ലേ? Thalapathy. Second one Kamal Haasan, Ulaganayakan.
ഉലകനായകൻ.
Third one Vikram. യാ പോരട്ടെ പോരട്ടെ പോരട്ടെ. വിക്രം
അയ്യോ,
വിക്രം പോട്ടെ. പ്രഭാസ്
പ്രഭാസ് മറ്റേ സ്റ്റൈ
അവൻ പോയി. നാനി ഈച്ചല. ആ പുള്ളിയെ വിളിക്കുന്നെന്തോ വിശേഷിപ്പിക്കുന്നെന്തുവാ? അപ്പൊ ഫഹദ് ഫാസിലിനെ ഫഫേനെ വിളിക്കത്തില്ലേ? അതേപോലെ പുള്ളിക്ക് ഒരു തെലുങ്കിലൊരു പേരുണ്ട്. എന്നാ പേര്? ഏ ഓക്കെ, വിക്രമിനെ മനസ്സിലായോ? തമിഴ്നാട് വിക്രമിനെ എന്തോ വിശേഷിപ്പിക്കുന്നു തമിഴിൽ? അറിയില്ല. പോട്ടെ. വിജയ്, ദളപതി, രജനീകാന്ത്. എന്താണ് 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 അറിയില്ല. Okay, very good. Super star Prabhas, Baahubali പ്രഭാസിനെ എന്താണ് വിശേഷിപ്പിക്കുന്നത്? അറിയില്ല. നാനി നടനറിയല്ലോ, നാനി എന്നുള്ള നടനാ. ഈച്ചയിലുള്ള പുള്ളിയെ പുള്ളിയെ എന്താണ് വിശേഷിപ്പിക്കുന്നത്? Natural actor. Okay, ഒന്ന് കൈ കൊണ്ട് കാണിച്ചായിരുന്നു, ജസ്റ്റ് കാണിച്ചത്. Okay, first one Kamal Haasan. നീ പറയണ്ട, ഇവിടെ പറഞ്ഞാൽ മതി. ഓക്കെ, കുഴപ്പമില്ല. ഉലകൻ. രജനീകാന്ത്
രജനീകാന്ത് ദളപതി.
അല്ല, തെറ്റിപ്പോയി. അത് വിജയ് അല്ലേ? പിന്നെ പ്രഭാസ്, ഏ അല്ല അല്ല, നാനി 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 ഈച്ചയിലുള്ള നടൻ. ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ സ്റ്റാർട്ട് ഇല്ലേ, എസ് ജെ സൂര്യയോടുള്ള നാനി. അറിയത്തില്ല അല്ലേ? കുഴപ്പമില്ല. വിജയ് ദളപതി. ഓക്കെ. കമൽഹാസൻ നേരത്തെ പറഞ്ഞോ, കുഴപ്പമില്ല. കമൽഹാസൻ പറഞ്ഞോ, കമൽഹാസന്റെ പേര്. ഉലകനായകൻ. രജനീകാന്ത്, രജനീകാന്ത്. ഏ അല്ലല്ല, വിജയാണ് ദളപതി. ആ, രജനീകാന്ത് ദളപതി അല്ല. അറിയാമോ? ഇല്ല. പോട്ടെ. പ്രഭാസ് അറിയാമോ? ലാസ്റ്റ് വൺ നാനി. അറിയത്തില്ലേ? നാനി അറിയത്തില്ലേ? ഈച്ചയിലെ സുദീപ് കിച്ചന്റെ കൂടെ ഉള്ള മരിച്ചു എന്നാ അറിയില്ല. ഫസ്റ്റ് വൺ വിക്രം. കറക്റ്റ് ആയിരിക്കണം അഞ്ചെണ്ണം.
വിക്രം.
ഏ, ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാൻ പാടില്ല.
ശേഷിക്കുന്നത് ചിയാൻ വിക്രമാണ്.
ചിയാണ്. യെസ്, വെരി ഗുഡ്. ആ, ചിയ. വിജയ്, നാനി,
ഇളയ ദളപതി. ഞാനീ ആ, അറിയാം.
നമ്മളെ ഈച്ചയിലുള്ള.
ആ, ഞാനീ പറയുന്നത് അറിയാം.
ഓക്കെ, ടൈം ഔട്ട്. പ്രഭാസിനെ അറിയോ?
പ്രഭാസിനെ അറിയാം.
എന്തുവാ?
അല്ല, പ്രഭാസിനെ അറിയാം, പ്രഭാസിനെ അറിയാം. പ്രഭാസ് തമിഴ് ആക്ടർ അല്ലല്ലോ?
അല്ല, തെലുങ്ക് അല്ല, അഞ്ച് നടന്മാരെ.
അല്ല, തമിഴ് നേരത്തെ പറഞ്ഞത് തമിഴ്.
ആ, തമിഴല്ല, അഞ്ച് നടന്മാരുടെ പേരാ.
ആ, ഓക്കെ.
നാനി തെലുങ്കാണ്.
ആ, ഓക്കെ.
കമൽ ഹാസൻ ഉലകനായകൻ.
ഉലകനായകൻ.
സെക്കൻഡ് വൺ വിജയ് ഇളയ ദളപതി.
ഇളയ ദളപതി.
Okay, Vikram, Prabhas.
Chiyaan Vikram. Triple star.
Triple star എന്ന് വിളിക്കും, വേറെ പേരുണ്ട്, ഡാർലിംഗ് എന്ന് വിളിക്കും. Okay, very good. The last one Nani. Nani
Natural star actor.
natural actor. ഇതൊക്കെ കറക്റ്റ് കേട്ടോ. ഒരു ബിരിയാണി എൻ്റെ ഉണ്ട് കേട്ടോ.
ഈ ഒരു കടയിലെ ബിരിയാണിയും നൈറ്റ് ഫുഡെല്ലാം നല്ല കിടിലൻ ടേസ്റ്റാണ്. ഒരിക്കൽ വിശദമായിട്ട് നമുക്ക് ഇവിടുത്തെ ഒരു വ്ളോഗ് ചെയ്യാം. അപ്പോൾ ആ പയ്യന് ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടാണ് പോയത്.
ഓക്കെ ബ്രോ.